അഊദു ബില്ലാഹി സമീഉൽ അലീം ബിഫളി ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. വകൂനൂ മഅ സ്സാദിഖീൻ. സഹോദര സഹോദരിമാരെ, സത്യസന്ധന്മാരുടെ കൂടെ നിങ്ങൾ ആവുക. അതായത് സത്യമുള്ളവരുടെ കൂടെ നിങ്ങൾ ചലിക്കുക, സത്യമുള്ളവരുടെ കൂടെ നിങ്ങൾ നടക്കുക, നിങ്ങൾ ഇരിക്കുക, അവരുടെ വാക്ക് മാത്രം കേൾക്കുക. ഇന്ന് സത്യം എന്ന് പറഞ്ഞത് മനുഷ്യരിൽ നിന്ന് തന്നെ അകന്നു പോകുന്ന ഒരു കാലമാണ്. അതിൻ്റെ യഥാവിധി ആ സത്യത്തോടുകൂടെ ജീവിക്കണമെങ്കിൽ നല്ല നല്ല ശൈഖന്മാരെ തേടിപ്പിടിച്ച് അവരുടെ അടുത്തു നിന്ന് മാത്രമേ സത്യത്തിൻ്റെ വഴി, നല്ല വഴി, നമ്മളുടെ വാക്കിലും നോക്കിലും പ്രവൃത്തിയിലും എല്ലാം സത്യമുണ്ടായിരിക്കണം. സത്യമാണ് നമ്മളുടെ രക്ഷ. ആ സത്യത്തിൻ്റെ ഐശ്വര്യം മറ്റൊന്നിൽ നിന്ന് കിട്ടുകയില്ല. ഖുലിൽ ഹഖ വഇൻകാന മുറ. നീ സത്യം പറയണം. സത്യം പറയുമ്പോൾ ഒരല്പം കയ്പ് ഉണ്ടാവും. ആവശ്യമില്ലാത്ത കാര്യങ്ങൾ ഇടപെട്ട് സംസാരിക്കാതെ നീ പറയുന്ന വാക്കുകളിൽ സത്യം മാത്രമുണ്ടാവുക. ദിവസങ്ങൾ മാസങ്ങളായി, മണിക്കൂറുകളായി, സെക്കൻഡുകളായി മനുഷ്യൻ്റെ ആയുസ് ഈ ലോകത്ത് കഴിഞ്ഞുകൊണ്ടേയിരിക്കുന്നു. ഒരിക്കലും കണിക പോലും അഹങ്കരിക്കാൻ അർഹതയില്ലാത്ത നമ്മളാണ് മനുഷ്യന്മാർ. അഹങ്കരിക്കാൻ ഒരു അർഹതയുമില്ല. തൊട്ടവനെയും അടുത്തവനെയും അയൽവാസിയെയും ബാക്കിയുള്ളവരെയും കുറ്റപ്പെടുത്തുകയും കുറ്റം പറയുകയും ഇല്ലാത്തത് പറയുകയും ഈ ഒരു സ്വഭാവം മനുഷ്യൻ്റെ പ്രകൃതിയിൽ തന്നെ വന്നു ചേരുന്നു. ആ അവനെ ഇല്ലാതാക്കിയാലാണ് നമുക്ക് വകൂനൂ മഅ സ്സാദിഖീൻ, നിങ്ങളാകുവീൻ സത്യം ഉള്ളവരുടെ കൂടെ നിങ്ങൾ ആകുവീൻ എന്ന് പറഞ്ഞതിൻ്റെ അർത്ഥം. അതുകൊണ്ട് സത്യസന്ധന്മാരായി ജീവിക്കാൻ എന്തു വേണം? മശായിഖന്മാരെ റൂട്ടിൽ പ്രവേശിച്ചാൽ മുഴുവൻ കഴിവുകളും മുഴുവൻ ഐശ്വര്യങ്ങളും മുഴുവൻ എല്ലാ കാര്യങ്ങളും ചെയ്തു തരുന്നത് ഖാലിഖായ റബ്ബാണ്. നമുക്ക് മേപ്പോട്ട് പോയ ശ്വാസത്തിനെ കീപ്പോട്ടെടുക്കാൻ കഴിവില്ലാത്ത അശക്തരാണ് എന്ന് തത്വത്തോടുകൂടെ ഹിക്മത്തോടുകൂടെ നിങ്ങൾക്ക് മനസ്സിലാക്കി തരും അവർ. ആര്? മഷായിഖമാർ. അതുകൊണ്ട് മഷായിഖ് റൂട്ടിൽ പ്രവേശിക്കൂ. നിങ്ങൾക്ക് ഒക്കൂനു മഅ സ്സാദിഖീൻ, സത്യസന്ധന്മാരോടുകൂടെ ജീവിക്കാനുള്ളൊരു വഴിയുടെ തുടക്കം അവർ നിങ്ങളെ ഉപദേശിക്കും, നിങ്ങൾക്ക് കാണിച്ചു തരും. ആ മാർഗമായിരിക്കും നിങ്ങൾക്ക് രക്ഷ. പിന്നെ ഏത് സമയവും അല്ലാഹു സമദ്, അല്ലാഹുൽ മുഗ്നി എന്ന ദിക്റുകൾ ഇടക്കിടക്ക് ചൊല്ലിക്കോളൂ. നിങ്ങൾക്ക് ഐശ്വര്യം കിട്ടും. ഐശ്വര്യം എന്ന് പറഞ്ഞാൽ പണത്തിൻ്റെ ഐശ്വര്യം മാത്രമല്ല, മനുഷ്യൻ്റെ മാനസിക ശാരീരികമായ ഐശ്വര്യം കൂടി അള്ളാഹു തരും. അള്ളാഹുൽ മുഗ്നി എന്ന് സാധാരണ ചൊല്ലിക്കൊണ്ടേയിരിക്കുക. അള്ളാഹു സമദ്, അള്ളാഹു നിരാശ്രയനാണ്. അപ്പം അള്ളാഹു ആ സമദ് ഇങ്ങനെ ചെല്ലുമ്പോൾ മറ്റൊരാളെ ആശ്രയിക്കാതെ അള്ളാഹുവിനെ മാത്രം ആശ്രയിച്ചിട്ട് ജീവിക്കാനുള്ള ഒരു വകുപ്പ്, ഒരു തൻ്റെ ഇടം, ഒരാർജവം അള്ളാഹു നമുക്ക് പ്രദാനം ചെയ്തു തരും. അതുകൊണ്ട് മക്കളെ, അള്ളാഹുൽ മുഗ്നി, അള്ളാഹു സമദ് ഈ ദിക്റുകൾ കൂടുതലാക്കുക. അള്ളാഹുൽ മുഗ്നി, അള്ളാഹു സമദ്, ഇത് അള്ളാഹുവിൻ്റെ സിഫാത്തുകളിൽപ്പെട്ട 99 നാമത്തിൽപ്പെട്ടതാണ്. ഇത് കൂടുതൽ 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 ചെല്ലുമ്പോൾ നമുക്ക് വക്കൂനൂ മഅ സ്സാദിഖീൻ, സത്യസന്ധന്മാരോടുകൂടെ നമുക്കും നമ്മളുടെ ജീവിത ലക്ഷ്യത്തിലേക്ക് എത്താൻ കഴിയും. അതുകൊണ്ട് ആ മാർഗത്തിൽ പ്രവേശിക്കൂ. അള്ളാഹു റബ്ബുൽ ഇസ്സത്ത് നമ്മളെ രക്ഷപ്പെടുത്തട്ടെ. വആഖിറു ദഅവാന അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ.